അസ്സലാമു അലൈക്കും. പുതിയ റമദാൻ വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നോമ്പനുഷ്ഠിക്കുന്ന ഒരാളുകൾക്ക് സ്വർഗീയമായൊരു മംഗല്യം, വിവാഹമുണ്ട് എന്നുള്ളത് ഹദീസുകളിലുണ്ട്. റമദാനിനെ സ്വീകരിക്കുന്ന ആളുകൾക്കാണ് ഈ സ്വർഗീയമായ മംഗല്യം. ആ ഹദീസിന്റെ വിവരണങ്ങൾ പറയുന്നതിന് മുൻപ് നമുക്ക് പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. manjeri യിൽ പ്രസവത്തെ തുടർന്ന് ഒരു യുവതി മരിച്ചൊരു സംഭവം വളരെ വലിയൊരു വിഷമം തോന്നിയത്, ആ ഒരു യുവതിയുടെ ഒരു മകനുണ്ട്, shababin സാദത്ത് എന്ന് പേരുള്ള ഒരു പൊന്നുമോൻ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇന്നലെ മാതാവിന്റെ മയ്യിത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ ആ കുട്ടി പോയത് SSLC പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു ആ കുട്ടിക്ക് മുഴുവൻ മാർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഈ ഒരു manjeri യിലെ vattappara യിലെ കിഴക്കേ പീടിക മുഹമ്മദിന്റെ മകളാണ് rahana എന്ന ഈ 35-കാരി. ഇവരാണ് പ്രസവത്തെ തുടർന്ന് ഇന്നലെ മരണപ്പെട്ടത്. ഈ നവജാത ശിശു ഇപ്പൊ വെന്റിലേറ്ററിലാണ്. അള്ളാഹു ആ കുട്ടിക്ക് ഹൈറ ഏതാണോ അതുപോലെയുള്ളൊരു ജീവിതം അള്ളാഹു സാധ്യമാക്കട്ടെ. അപ്പൊ ഈ വ്യാഴാഴ്ച manjeri യിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാനായിട്ട് കൊണ്ടുപോയിരുന്നു. അങ്ങനെ തീരെ സുഖമില്ലാതായി അങ്ങനെ അവിടെ അഡ്മിറ്റ് ചെയ്തു. ഉച്ചക്കൊരു 1 മണിയോടെ പ്രസവിച്ചിരുന്നു. അങ്ങനെ ഹൃദയ സംബന്ധമായൊരു അസുഖം കാരണം രഹനയുടെ ആരോഗ്യനില പൊടുന്നനെ മോശമായി. ആകെ പ്രാർത്ഥനയായി. കാരണം ആ ഒരു കുടുംബത്തിന് അത് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. അങ്ങനെ വെള്ളിയാഴ്ച രാവിലാണ് ഇവര് മരണപ്പെട്ടത് എന്നുള്ളതാണ്. മാതാവിൻ്റെ പേര് ജമീല എന്നാണ്. ഇവരെ ഭർത്താവ് ഒരു വർക്ക്ഷോപ്പ് നടത്തുന്ന ഒരു റാഷിദാണ്. ഈ വിദ്യാർത്ഥിയായ shababin സാദത്താണ് ഈ ഇവരുടെ മകൻ സാദത്ത്. ഒരു മകനാണുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. അള്ളാഹു ആ യുവതിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഒരു റമദാനിൽ മരണപ്പെടുക, അതും പ്രസവത്തിലൂടെ മരണപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനമാണ്. പ്രസവത്തിൽ മരിച്ചാൽ തന്നെ ഷഹീദിന്റെ കൂലിയാണ്. അതോടൊപ്പം അത് വിശുദ്ധ റമദാനിൽ അത്രയും പ്രതിഫലങ്ങളും നമ്മുടെ ഏത് പ്രാർത്ഥനയും ഉത്തരം കിട്ടുന്ന ഒരു സന്ദർഭവുമാണ് ഇത്തരം സമയങ്ങൾ. അപ്പൊ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. വളരെ വിഷമം തോന്നിയത് ഈ ഒരു കുട്ടി, ഇവരുടെ ഒരു മകനുണ്ടല്ലോ, ഈ ഒരു മരിച്ച ആ ഒരു കൊണ്ടുവന്ന ഉമ്മാന്റെ കവിളത്ത് umma വെച്ചിട്ടാണ് ആ കുട്ടി SSLC പരീക്ഷയ്ക്ക് പോകുന്നത്. ആ ഉമ്മച്ചിയുടെ വെള്ള പുതച്ച മയ്യത്തിൽ മുത്തങ്ങൾ നൽകിയിട്ടാണ് അന്ത്യകർമ്മങ്ങൾക്ക് പോലും കാത്തു നിൽക്കാതെ ഈ shababin സാദത്ത് പരീക്ഷാ ഹാളിലെത്തിയത്. സ്കൂളിലേക്ക് പോകുമ്പോൾ അവന് ഉമ്മച്ചിക്ക് മുത്തം നൽകുന്ന ഒരു പതിവുണ്ട് ജീവിതത്തിൽ. ഏറ്റവും വിലപ്പെട്ട ഒന്നായിരുന്നു അങ്ങനെ ഒരു മുത്തം കൊടുക്കൽ. ഉമ്മയാണല്ലോ നമ്മുടെ ഒക്കെ ഉള്ള ലൈഫിലുള്ളത്. umma ഇല്ലാത്തൊരു ലൈഫ് നമുക്ക് സങ്കല്പിക്കാൻ പറ്റൂല. ഒന്ന് ചിന്തിച്ചു നോക്ക്.
നമ്മളെങ്ങനെ കിടന്ന് കുത്തി മറിഞ്ഞ് ജീവിക്കുമ്പോഴും umma അവിടെ വീട്ടിലുണ്ടെങ്കിൽ അതൊരു കണ്ണിയാണ്. ആ umma പോയി കഴിഞ്ഞാൽ പടച്ച റബ്ബേ, അതിൻ്റെ വേദന എനിക്കറിയില്ല, അള്ളാഹു റബ്ബേ, ചിന്തിക്കാൻ കഴിയില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുടെ പ്രിയപ്പെട്ട ഉമ്മമാര് മരണപ്പെട്ടു പോയിട്ടുണ്ടും. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ കമന്റ് ഇട്ടിരുന്നു, നമ്മുടെ വീഡിയോ കാണുന്ന ഒരാള് ഒരു ഉപ്പ മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞിട്ട്. നമുക്കറിയില്ല അവരുടെ പേര് വിവരങ്ങളൊന്നും അറിയില്ല. അള്ളാഹു ആരോ ആവട്ടെ, അവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ഉമ്മമാര് പോവാന്ന് പറഞ്ഞാൽ വലിയൊരു വേദനയാണ്. അപ്പൊ ഇന്നലെ പരീക്ഷയ്ക്ക് ഇറങ്ങുമ്പോഴാണ് manjeri vattappara യിലെ ജുമാഅത്ത് പള്ളിയിൽ ഖബറടക്കാൻ വേണ്ടി കൊണ്ടുപോയിരുന്ന ഉമ്മച്ചിയുടെ അടുത്ത് ചെന്ന് ഇത്തരത്തിൽ പ്രാർത്ഥനയോടുകൂടി അത് കാത്തു നിൽക്കാൻ കഴിയാതെ ഇവൻ പരീക്ഷയ്ക്ക് പോയത്. ഹൃദയം നുറുങ്ങുന്ന വേദനയ്ക്കിടെയാണ് 10ാം ക്ലാസ് ഫിസിക്സ് പരീക്ഷയാണ് ഇന്നലെ എഴുതിയിരുന്നത്. ആ പരീക്ഷ എഴുതുമ്പോഴൊക്കെ അവൻ്റെ മനസ്സ് മുഴുവനും കണ്ണുനീരിലായിരുന്നു. കാരണം പരീക്ഷ മുടക്കാൻ പറ്റൂല, നല്ല പഠിക്കണ ഒരു കുട്ടിയാണ്. പരീക്ഷയ്ക്ക് എത്തിയപ്പോൾ ഉള്ളിലാകെ വല്ലാത്തൊരു വേദന. ആ ഒരു ഉള്ളം മുഴുവനും ഉമ്മച്ചിക്കുള്ള പ്രാർത്ഥനയിലായിരുന്നു അവൻ്റെ മനസ്സ് മുഴുവനും. manjeri vattappara ജുമാഅത്ത് പള്ളിയിലാണ് ഈ പൊന്നുമ്മയുടെ ഖബറിടത്തിൽ വന്ന് ആ ഒരു മയ്യത്തിൻ്റെ അവിടെ വന്ന് umma വെച്ചിട്ട് പരീക്ഷക്ക് രാവിലെ പരീക്ഷ തുടങ്ങുന്ന കുട്ടിയാണ്. അവനാ പരീക്ഷയ്ക്ക് വേണ്ടി പോകുമ്പോൾ അതൊന്ന് കാത്തു നിൽക്കാനുള്ള സാഹചര്യം ഉള്ള ഒരവസ്ഥയല്ല. ആ കണ്ടു നിൽക്കുന്നവരെ പോലും കണ്ടു നനയിക്കുന്ന ഒന്നായിരുന്നു. അപ്പൊ ഈ പ്രസവത്തെ തുടർന്ന് വ്യാഴാഴ്ച രാത്രിയിൽ, വെള്ളിയാഴ്ച രാവിനാണ് ഈ ഒരു യുവതി മരണപ്പെടുന്നത്. ഈ ഷബാബിന്റെ മാതാവ് rahana എന്നാണ് അവരുടെ പേര്. 9 മാസം ഗർഭിണിയായ അവരെ വ്യാഴാഴ്ച ഉച്ചക്ക് മഞ്ചേരിയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു. ഈ ഇതിലാണ് സിസേറിയനിലൂടെയാണ് കുട്ടീനൊക്കെ പുറത്തെടുത്തത്. ഒരു കുഞ്ഞനിയത്തി പിറന്ന സന്തോഷത്തിലായിരുന്നു shababin സാദത്ത്. പ്രസവം നടന്ന ഉടനെ അന്ന് ആ സമയത്ത് rahana സുഖമില്ലാതെ പറ്റ അവശയാണ്. എന്തായാലും ഇങ്ങനെ ഒരു umma നഷ്ടപ്പെടുന്നുള്ളത് അവൻ്റെ ചിന്തയിൽ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു അനിയത്തി വന്ന സന്തോഷത്തിന് മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വൈകിട്ട് ഒരു 6:30 മഗ്‌രിബിന് ശേഷം ഹൃദയാഘാതത്തെ തുടർന്നാണ് ഈ rahana അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാകുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒരു 9:30 മണിക്ക് തന്നെ ഖബറടക്ക ചടങ്ങുകളൊക്കെ നടത്തി. ഇവന് 10ാം തരം ഫിസിക്സ് പരീക്ഷയും പഠിക്കാൻ മിടുക്കരായ ഷബാബിന് ഉമ്മയുടെ ചടങ്ങുകൾ പൂർണ്ണമായിട്ട് അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ പരീക്ഷ ഒഴിവാക്കാനും വയ്യ. അങ്ങനെ വാർഡ് കൗൺസിലർ യാഷിക്ക് മേച്ചേരിയും മഞ്ചേരിയിലെ ഇവൻ്റെ ഹൈസ്കൂൾ അധ്യാപകരും ഒക്കെ അവിടെ എത്തി അവനെ ആശ്വസിപ്പിച്ച് പരീക്ഷ എഴുതാനുള്ള ഒരു ധൈര്യം ആ കുട്ടിക്ക് കൊടുത്തു. കാരണം പരീക്ഷ ഇതിനൊന്നും വേണ്ടി കാത്തുക്കൂല.
അവൻ്റെ മനസ്സ് മുഴുവനും ഒരു പക്ഷേ പ്രിയപ്പെട്ട ഉമ്മയുടെ ചിരിക്കുന്ന, അവനെ താലോലിക്കുന്ന, അവനെ സ്നേഹിക്കുന്ന ഒരു മുഖമായിരിക്കും. വളരെ വലിയ സങ്കടം തോന്നി ഞാൻ മാധ്യമങ്ങളിൽ ഈ shababin സാദത്തിനെ കുറിച്ചുള്ള വാർത്ത കണ്ടപ്പോൾ. വീട്ടിൽ നിന്ന് ഉമ്മച്ചിയുടെ മയ്യത്തുമായിട്ട് പള്ളിയിലേക്ക് യാത്രയാകുമ്പോൾ അവൻ്റെ ഉള്ളിൽ രണ്ട് മുഖങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അന്ത്യയാത്ര പോകുന്ന ഉമ്മച്ചിയും തനിക്ക് കൂട്ടായിട്ട് ഉമ്മച്ചി സമ്മാനിച്ചൊരു കുഞ്ഞനിയത്തിയും. അള്ളാഹു ആ കുട്ടിക്ക് ദീർഘായുസ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മയ്യത്ത് കഴിഞ്ഞപ്പോഴേക്കും പരീക്ഷയ്ക്കുള്ള സമയമായിരുന്നു. തുടർന്ന് ഉമ്മച്ചിക്കൊരു മുത്തം നൽകിയിട്ട് സലാം ചൊല്ലിയിട്ടാണ് പള്ളിയിൽ നിന്ന് ഹൃദയം നുറങ്ങുന്ന വേദനയോടെ ഈ ഒരു shababin സാദത്ത് സ്കൂളിലേക്ക് പരീക്ഷയ്ക്ക് പോയത്. ആ പ്രാർത്ഥനയിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കബറടക്കുന്ന അവസാനത്തെ ഒരു പിടി മണ്ണ് വാരിയിടാനാണ് അവന് കഴിയാതിരുന്നത്. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് അവന് പരീക്ഷയ്ക്ക് പോയത്. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അവർക്ക് പ്രദാനം ചെയ്യട്ടെ. umma നമ്മുടെ ഉള്ളിലൊക്കെ ഒരു വലിയ വികാരമാണ്. നമ്മൾ അത്ര വലിയ ഒരു സ്നേഹബന്ധമാണ് ഉമ്മാനോട്. ഉമ്മാനോടൊക്കെ പിണക്കം നടക്കണ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ഓർക്കുക, ജീവിച്ചിരിക്കുമ്പോഴാണ് നിങ്ങൾ ഈ പിണങ്ങുള്ളൂ. മരിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ വില നമുക്ക് മനസ്സിലാവും. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ നോമ്പെടുക്കുന്ന ഒരാളുകൾക്കുള്ള സ്വർഗീയമായൊരു ഒരു ഒരു കല്യാണത്തെക്കുറിച്ചൊക്കെ ഹദീസിലുണ്ട്. ആ ഹദീസിൽ പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: സ്വർഗത്തിൽ അവർക്കൊരു ഇണകളെ അള്ളാഹു കൊടുക്കുന്നതാണ്. റമദാൻ മാസം നോമ്പ് നോക്കുന്നവർക്ക് മണിമുത്തിനാൽ സംവിധാനിക്കപ്പെട്ട ഒരു കൊട്ടാരം അള്ളാഹു നൽകും. അതിൽ കുറേ സ്വർഗീയ ഹൂറികളുണ്ടാവും. അവരെ അള്ളാഹു ഇണയാക്കി നൽകും. അവരിൽ ഓരോ ഹൂറിയുടെ വശവും 700-ൽ പരം വസ്ത്രങ്ങൾ കാണാം. എല്ലാം വ്യത്യസ്ത നിറങ്ങളിലായിരിക്കും. 70 തരം സുഗന്ധങ്ങൾ അവർക്ക് നൽകപ്പെടും. ഒന്നിൻ്റെയും പരിമളം മറ്റൊന്നിന് സമാനമേ അല്ല. ഓരോ ഹൂറിലീങ്ങളായ സ്വർഗീയ രത്നിമാർക്കും തൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് 70,000 ദാസികളെയും ദാസന്മാരെയും നൽകും. ഓരോ ഭൃത്യൻ്റെയും വശം ഓരോ സ്വർണപാത്രം കാണുമത്രേ. ഓരോ പാത്രത്തിലും വിവിധ ഇനം ഭക്ഷണങ്ങളുണ്ടായിരിക്കും. അതിലവസാനത്തെ അംശത്തിൻ്റെ സ്വാദ് ആദ്യത്തേതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നതാണ് ഏറ്റവും അത്ഭുതം. ഇതൊന്നുമല്ല, ഓരോ പെണ്ണിനും ചുവന്ന മാണിക്യത്താൽ പണിതീർത്ത 70 കട്ടിലുകളുണ്ടായിരിക്കും. ഓരോ കട്ടിലിന് മീതെയും 70 വിരിപ്പുകൾ. അവയുടെ അകം മൃദുലമായ പട്ടുകൾ കൊണ്ട് നിർമ്മിച്ചത്. ഓരോ വിരിപ്പിനു മീതെയും 70 അരീക്കത്തും കാണാമായിരിക്കുന്നതിന് ആട്ടുകട്ടിൽ. മുത്തുകൊണ്ട് അലങ്കൃതമായ ചുവന്ന ഗോമേദകത്താൽ നിർമ്മിതമായ കട്ടിലിനു മീതെ സ്വർണത്തിൻ്റെ 2 വളയങ്ങളുണ്ടായിരിക്കും. ഇതെല്ലാം റമദാനിൽ അനുഷ്ഠിച്ച നോമ്പിന് പ്രതിഫലമായിട്ട് നൽകപ്പെടുന്നതാണ്, മറ്റു സൽക്കർമ്മങ്ങൾക്ക് പകരമായിട്ടല്ല. ഈ ഒരു സംഭവം ഇബ്നു ഖുസൈമ റളിയല്ലാഹു അൻഹു തൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസിൽ പറയുന്നുണ്ട്. ബൈഹഖി ഇമാമും അതേപോലെ അബൂ ഷെയ്ഖും ഒക്കെ ഈ ഒരു സംഭവം പറയുന്നുണ്ട്. പടച്ച റബ്ബേ, നോമ്പിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യം, അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു സന്തോഷം, ഇതൊക്കെ ഇപ്പൊ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതുമാത്രമാണോ നോമ്പിൻ്റെ സന്തോഷം എന്നുള്ളത്. ഇത് നമ്മൾ സാധാരണ കേൾക്കുന്ന വയലിലപ്പുറം സ്വർഗത്തിൻ്റെ ഒരു ആനന്ദം മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കാൻ വളരെ കൊട്ടാര സമൃദ്ധമായ ഉപമകളിലൂടെ പടച്ച റബ്ബ് നമ്മളെ ആകർഷിപ്പിക്കാൻ, ഒരു മുസ്ലിമിനെ നോമ്പിലേക്ക് ആകർഷിപ്പിക്കുന്ന ഘടകങ്ങൾ മാഷാ അല്ലാ, അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ ഒരു വിഭവ സമൃദ്ധമായ ആ സ്വർഗീയ മംഗല്യം അനുഭവിക്കാനുള്ള, അത് ആൺപെൺ വ്യത്യാസങ്ങളൊന്നും ഇല്ലട്ടോ. ഈ സ്വർഗീയ ഹൂറികൾ എന്ന് പറയുമ്പോൾ ആണുങ്ങൾക്ക് മാത്രം കിട്ടുന്നതാണെന്ന് കരുതണ്ട. അതിൽ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടേതായിട്ടും ആണുങ്ങൾക്ക് ആണുങ്ങളുടെ ഇണകൾ കിട്ടും, അത്രയേ ഉള്ളൂ. പ്രയോഗത്തിൽ പറയുന്നതാണ് ഹൂറികൾ, സ്വർഗീയ രത്നങ്ങൾ, സ്വർഗീയ ഇണകൾ. അത് വനിതകൾ മാത്രമല്ല, വനിതകൾക്കത് പുരുഷന്മാരാണ്, പുരുഷന്മാർക്കത് വനിതകളാണ്. മാഷാ അല്ലാ, ഒരുപാട് ഒരുപാട് സ്വർഗീയമായ അനുഭവങ്ങൾ നമുക്ക് നോമ്പിന് കിട്ടാനുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ നമ്മൾ ആ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.